Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഓരോ വിഷയങ്ങളിലെയും ഇമ്പോർട്ടൻ്റ് പോയിന്റുകളും പരീക്ഷയ്ക്ക് പ്രധാനമായും ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഒരു വീഡിയോയാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിരവധി വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ വീഡിയോകളും അടങ്ങിയ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പഠനത്തിന് വേണ്ടി അത് ഉപയോഗപ്പെടുത്തുക.
ഈ വീഡിയോയിൽ അഖ്ലാഖ് എന്ന വിഷയത്തിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ആദ്യമായിട്ട് മനസ്സിൻ്റെ രോഗങ്ങൾ പറയുന്നുണ്ട് അല്ലേ? അതൊക്കെ 1 അസൂയ, 2 അഹങ്കാരം, 3 അത്യാഗ്രഹം, 4 കോപം, 5 ദുശ്ചിന്ത, 6 ലോകമാന്യം, 7 പൊങ്ങച്ചം. മനസ്സിൻ്റെ രോഗങ്ങൾ എന്തൊക്കെ? അസൂയ, അഹങ്കാരം, അത്യാഗ്രഹം, കോപം, ദുശ്ചിന്ത, ലോകമാന്യം, പൊങ്ങച്ചം. കാര്യങ്ങൾ പഠിക്കുക. പിന്നെ ഈ മനസ്സിൻ്റെ രോഗങ്ങൾ മാറാനുള്ള മരുന്നൊക്കെ പറയുന്നുണ്ട്. അതിപ്പോൾ സാധാരണ മരുന്നുകളൊന്നും കഴിച്ചാൽ ഈ രോഗങ്ങൾ മാറൂല. പക്ഷേ അത് നമ്മൾ എന്തൊക്കെയാണ് എന്ന് പാഠഭാഗത്ത് പറയുന്നുണ്ട്. അത് നോക്കുക, പഠിക്കുക. ഏത് രൂപത്തിലും ചോദ്യങ്ങൾ വരാം, ഇത് മാത്രമൊന്നുമല്ല വരിക. എന്നാലും അതിൻ്റെ ചെറിയ ഹിൻഡുകൾ കണ്ടെത്തുക, അത് പഠിക്കുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഇനി ഇതടുത്ത് പറയുന്നത് അതുതന്നെയാണ്. കൽബിൻ്റെ രോഗങ്ങൾക്കുള്ള മരുന്ന് ഇവിടെ പറയുന്നുണ്ട്. നേരത്തെ കൽബിൻ്റെ രോഗങ്ങൾ, മനസ്സ് കൽബ് രണ്ടും തന്നെയാണല്ലോ. അതിൻ്റെ രോഗങ്ങൾ പറഞ്ഞു അല്ലേ? അതിൻ്റെ ഉള്ള മരുന്നുകൾ എന്തൊക്കെയാണ്? 1 ഇൽമ പഠിക്കലാണ്, 2 നല്ലവരുമായി കൂട്ടുകൂടുക, 3 ആരാധനാകർമ്മങ്ങൾ ആത്മാർത്ഥതയോടെ ചെയ്യുക, 4 ദിക്റുകൾ വർദ്ധിപ്പിക്കുക. ഇതൊക്കെയാണ് കൽബിൻ്റെ രോഗങ്ങൾക്കുള്ള മരുന്ന്. എന്തൊക്കെയാണ്? ഇൽമ പഠിക്കുക, നല്ലവരുമായി കൂട്ടുകൂടുക, ആരാധനാകർമ്മങ്ങൾ ആത്മാർത്ഥതയോടെ ചെയ്യുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി അതുപോലെ തന്നെ നാവിൻ്റെ ദോഷങ്ങൾ പറയുന്നുണ്ട്. നാവിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാണ്? 1 ഏഷണി, രണ്ടാമത്തത് പരദൂഷണം, 3 ചീത്ത പറയൽ, 4 ശപിക്കൽ, 5 കളവ് പറയൽ, 6 പരിഹസിക്കൽ. ഇങ്ങനെ 6 നാവിൻ്റെ ദോഷങ്ങൾ പറയുന്നുണ്ട്. അത് കാണാതെ പഠിക്കണം. ഏഷണി, പരദൂഷണം, ചീത്ത പറയൽ, ശപിക്കൽ, കളവ് പറയൽ, പരിഹസിക്കൽ. ഇതൊക്കെയാണ് നാവിൻ്റെ ദോഷങ്ങൾ. നേരത്തെ പറഞ്ഞതും ഇതൊക്കെ മിക്സഡാക്കി തന്നിട്ട് പിന്നെ താഴേക്ക് എടുത്ത് എഴുതാനൊക്കെ ചോദ്യങ്ങൾ വരാം. അല്ലെങ്കിൽ രണ്ടോ മൂന്നെണ്ണമൊക്കെ എഴുതാനോ അങ്ങനെയൊക്കെ ആയിട്ട് ചോദ്യങ്ങൾ വരാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക.
ഇനി അടുത്തൊരു കാര്യം ഇവിടെ പറയുന്നത് കൽബിൻ്റെ ശുക്രാണ്. കൽബിൻ്റെ അഥവാ ഹൃദയത്തിൻ്റെ ശുക്ർ, ഹൃദയം കൊണ്ടുള്ള ശുക്ർ എങ്ങനെയാണ്? മൂന്ന് കാര്യങ്ങളാണ് പറയണത്. ഒന്ന്, അള്ളാഹുവിൽ വിശ്വസിക്കുക. രണ്ട്, അവനെ സ്മരിക്കുക. മൂന്ന്, മനസ്സാൽ അവനെ സ്തുതിക്കുക. ഇതൊക്കെയാണ് കൽബിൻ്റെ ശുക്രിൽപ്പെട്ട കാര്യങ്ങൾ. എന്തൊക്കെയാണ്? അള്ളാഹുവിൽ വിശ്വസിക്കുക, അവനെ സ്മരിക്കുക, മനസ്സാൽ അവനെ സ്തുതിക്കുക. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളുണ്ട്. പിന്നെ നാവിൻ്റെ ശുക്ർ അതിൻ്റെ കൂടെ പറയുന്നുണ്ട്. നാവ് കൊണ്ട് എങ്ങനെ ശുക്ർ ചെയ്യും? നാവിൻ്റെ ശുക്ർ എന്താ? രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, അവന് സ്തുതി പറയുക, അഥവാ അള്ളാഹുവിന് സ്തുതി പറയുക. രണ്ട്, അവൻ ചെയ്ത നിയമത്തുകൾ എടുത്തു പറയുക. അവന് സ്തുതി പറയുക, പിന്നെ അവൻ ചെയ്ത നിയമത്തുകൾ എടുത്തു പറയുക. ഇതൊക്കെയാണ് നാവിൻ്റെ ശുക്ർ. ഇപ്പോൾ കൽബിൻ്റെ ശുക്ർ പറഞ്ഞു, നാവിൻ്റെ ശുക്ർ പറഞ്ഞു, രണ്ടും മനസ്സിലാക്കുക, പഠിക്കുക. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടി, അവയവങ്ങളുടെ ശുക്ർ. കൽബിൻ്റെ ശുക്ർ, നാവിൻ്റെ ശുക്ർ, പിന്നെ അവയവങ്ങളുടെ ശുക്ർ, രണ്ട് കാര്യങ്ങളാണ്. എങ്ങനെയാണത്? ഒന്ന്, നമ്മുടെ അവയവങ്ങൾ അള്ളാഹുവിന് വഴിപ്പെടുന്നതിൽ ഉപയോഗപ്പെടുത്തൽ, ഇതാണ് ഒന്നാമത്തത്. രണ്ട്, കുറ്റകൃത്യങ്ങളിൽ നിന്ന് അവയെ തടയൽ. അപ്പോൾ അവയവങ്ങളുടെ ശുക്ർ എങ്ങനെയാണ്? നമ്മുടെ അവയവങ്ങൾ അള്ളാഹുവിന് വഴിപ്പെടുന്നതിൽ ഉപയോഗപ്പെടുത്തൽ, കുറ്റകൃത്യങ്ങളിൽ നിന്ന് അവയെ തടയൽ. ഇങ്ങനെയാണ് അവയവങ്ങളുടെ ശുക്ർ. പിന്നെ അതിൽ വേറെ കാര്യം കൂടി അതിൻ്റെ കൂടെ പറയുന്നത് മുസ്ലിമാക്കിയതിനുള്ള നന്ദി. നമ്മൾ അള്ളാഹുത്താല, നമുക്ക് അള്ളാഹുത്താല നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മളെ മുസ്ലിങ്ങളാക്കി എന്നുള്ളത്. അതിനെങ്ങനെ നമ്മൾ നന്ദി കാണിക്കേണ്ടത്? ഇവിടെ ഒരു കാര്യം പറയുന്നുണ്ട്. എങ്ങനെയാണത്? അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യലും നിരോധിച്ച കാര്യങ്ങൾ ചെയ്യാതിരിക്കലും. ഇതാണ് അള്ളാഹു നമ്മളെ മുസ്ലിമാക്കിയതിനുള്ള നന്ദി. എങ്ങനെയാണ്? അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യലും നിരോധിച്ച കാര്യങ്ങൾ ചെയ്യാതിരിക്കലും. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് തൗബ സ്വീകരിക്കാനുള്ള ഷർത്തുകളാണ് പറയുന്നത്. തൗബ സ്വീകരിക്കാനുള്ള ഷർത്തുകൾ നാല് ഷർത്തുകളാണ്. ഒന്ന്, ചെയ്ത ദോഷങ്ങളുടെ പേരിൽ ഖേദിക്കുക, അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത്, ദോഷങ്ങളിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു നിൽക്കുക, ദോഷങ്ങളിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു നിൽക്കുക. മൂന്ന്, തെറ്റിലേക്ക് ഒരിക്കലും മടങ്ങുകയില്ലെന്ന് ദൃഢനിശ്ചയം ചെയ്യുക, തെറ്റിലേക്ക് ഒരിക്കലും മടങ്ങുകയില്ലെന്ന് ദൃഢനിശ്ചയം ചെയ്യുക. നാലാമത്തത്, മനുഷ്യരുടെ ഹക്കുകളിൽ നിന്നൊഴിവാവുക, മനുഷ്യരുടെ ഹക്കുകളിൽ നിന്നൊഴിവാവുക. ഇങ്ങനെ നാല് ഷർത്തുകളാണ് തൗബ സ്വീകരിക്കാനുള്ളത്. ഒന്നുകൂടി പറയാം: ചെയ്ത ദോഷങ്ങളുടെ പേരിൽ ഖേദിക്കുക, ദോഷങ്ങളിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു നിൽക്കുക, തെറ്റിലേക്ക് ഒരിക്കലും മടങ്ങുകയില്ലെന്ന് ദൃഢനിശ്ചയം ചെയ്യുക, മനുഷ്യരുടെ ഹക്കുകളിൽ നിന്ന് ഒഴിവാവുക. ഇങ്ങനെ നാല് ഷർത്തുകളാണുള്ളത്. ഇതിൽ ഈ നാലാമത് പറഞ്ഞത് പിന്നെ മനുഷ്യരുമായി ബന്ധപ്പെട്ട ദോഷമാണെങ്കിൽ ഇതും കൂടി ചെയ്യണം.
അള്ളാഹുമായി ബന്ധപ്പെട്ട ദോഷങ്ങളാണെങ്കിൽ ഈ 3 ഷർത്തുകളാണ് ഉണ്ടാവുക. മനസ്സിലാക്കുക, പഠിക്കുക.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെ പൊതുപരീക്ഷാ വിദ്യാർത്ഥികളുടെ ഉന്നത വിജയത്തിന് വേണ്ടി വളരെ ഉപകാരപ്രദമായ വീഡിയോകൾ നമ്മൾ ചെയ്യാറുണ്ട്. നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. പുതിയ മോഡൽ ചോദ്യപേപ്പർ വിശകലനങ്ങൾ ഇനി വരാനുണ്ട്. എല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. പരീക്ഷകളിൽ ഉന്നതമായ വിജയം നൽകി നാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.